ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് മതപുരോഹിതന്മാർക്ക് എന്തെങ്കിലുമൊക്കെ വഷളത്തരങ്ങളും വിവരക്കേടുകളും വൃത്തികേടുകളും ഒക്കെ പറഞ്ഞിട്ട് അങ്ങ് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. മീഡിയ പിടിച്ചവിടെ നിർത്തും, എന്നിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ തളച്ചു നിർത്തും. അതിന്റെ മറുപടി എന്താണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയാ മതി എന്ന് നിർബന്ധം പിടിക്കും. വിമർശനങ്ങൾ ശക്തമാകുമ്പോൾ അതിന് വിശദീകരണവുമായി, അതല്ലെങ്കിൽ മാപ്പും കോപ്പുമായിട്ട് വരേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അതാണ് മാഷിദ PV എന്ന പെൺകുട്ടി സമർത്ഥമായി പഠിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിക്ക് ഒരു അവാർഡ് നൽകാൻ വേണ്ടി വേദിയിലേക്ക് വിളിപ്പിച്ചപ്പോൾ അബ്ദുള്ള മുസ്ലിയാർ ചവിട്ടി തുള്ളി ഇളക്കിക്കളഞ്ഞപ്പോൾ ജനങ്ങൾ പിടിച്ചവിടെ നിർത്തി മറുപടി പറഞ്ഞിട്ട് പോയാ മതി. എന്തേ ഒരു മുസ്ലിം പെൺകുട്ടി വേദിയിലേക്ക് കയറിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇസ്ലാം തകർന്നു പോകുമോ? അതോ അള്ളാഹുവിന്റെ സിംഹാസനം പൊളിഞ്ഞു പടച്ചു നിലത്ത് വന്ന് വീണു പോകുമോ? ജനങ്ങൾ ചോദിക്കും. അതാണ് ബാലുശ്ശേരി ക്ഷേത്രത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ്, കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോഴും ജനങ്ങൾ അതുപോലെ തന്നെ പിടിച്ചു നിർത്തി. അതേ ബാലുശ്ശേരി തന്നെ പിന്നീട് നിങ്ങളുടെ അരയിൽ അരഞ്ഞാണമുണ്ടോ, കഴുത്തിൽ മാലയുണ്ടോ, കയ്യിൽ വളയുണ്ടോ, കാതിൽ കമ്മലുണ്ടോ, അതെല്ലാം ഊരി ബക്കറ്റിലേക്കിട്ടോ, നിങ്ങൾക്ക് സ്വർഗമാണോ വേണ്ടത്, സ്വർണമാണോ വേണ്ടത് എന്ന് ചോദിച്ച് രംഗത്ത് വന്നു പണപ്പിരിവുമായിട്ട്. അതാണ് പണ്ടൊക്കെയാണ്. പിന്നെ പിന്നെ ഇന്ന് പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയുമാണത് അപ്പൊ തന്നെ കിട്ടിയിരിക്കും. ബാലുശ്ശേരി ഇപ്പൊ എന്തോ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, വയ്യ, സൗണ്ടിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് വോയിസ് അയച്ചിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ. അദ്ദേഹം പറഞ്ഞു വെച്ചതിനെ സംബന്ധിച്ച് ഞാൻ സംസാരിക്കുകയാണ്. അപ്പോ പലപ്പോഴും പല വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളും ഇത്തരം മുസ്ലിം പുരോഹിതർ പറഞ്ഞിട്ടുണ്ട്. യേശു വ്യഭിചാരപുത്രനാണെന്നും അങ്ങനെ ഒരു വ്യഭിചാരപുത്രന്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കുമോ എന്ന് ചോദിച്ചിട്ടൊരു പുരോഹിതൻ. മറ്റൊരു പുരോഹിതൻ സിംസാറിലൊക്കെ ഹുദവി നമ്മൾ കേട്ടതാണ്, മുസ്ലിം സ്ത്രീ തന്നെയായിരിക്കണം ഒരു മുസ്ലിം സ്ത്രീയെ നോക്കേണ്ടുന്ന ഡോക്ടർ, മുസ്ലിങ്ങളെ തന്നെ തെരഞ്ഞു പിടിച്ച് ഡോക്ടർ ആക്കണം, അല്ലെങ്കിൽ കോട്ടയത്തോ കോട്ടയ്ക്കലോ ചെമ്മാടേക്കോ ഒക്കെ യാത്ര ചെയ്താലും സാരമില്ല, അങ്ങനെ ഒരു മുസ്ലിം ഡോക്ടറെ തന്നെ നോക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഓണം ആഘോഷിക്കുന്നു എന്നതിനേക്കാൾ ഉപരി എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നിങ്ങളുടെ കൂടെ ഇത്രയും കാലം താമസിച്ച ഒരു അമുസ്ലിമിനെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വിശ്വാസിയാക്കാൻ സാധിക്കാത്തത്? അതായത് നിങ്ങളുടെ കൂടെ താമസിക്കുന്ന ആളിനെ മുസ്ലിം ആക്കേണ്ടുന്ന ഒരു ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ വന്നത്. ഇപ്പോഴിതാ മത്തി ഉസ്താദ് എന്ന ഖ്യാതി കേട്ട ഒരു ഉസ്താദിന് എന്തോ നമ്മളോട് പറയാനുണ്ട്. വാ തുറന്നാൽ ഇവർക്ക് ഇത്തരം കാര്യങ്ങളല്ലാതെ പറയാനില്ല കേട്ടോ. ഇത്തവണ പ്രതിയാക്കപ്പെട്ടത് ഗോപാലൻ നായരാണ്. ശരി, ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ഗോപാലൻ നായരാണ്.
ഗോപാലൻ നായർക്ക് കുറേ സ്ഥലമുണ്ട്, 100-100 ഏക്കർ സ്ഥലമുണ്ട്. അയാൾ 10 സെന്റ് വെച്ചെങ്ങാണ്ട് ഒരു 10 ആൾക്ക് പെരേറ്റാൻ വേണ്ടി 1 ഏക്കർ സ്ഥലമാണ് കൊടുത്തു. എന്നാൽ ഗോപാലൻ നായർ ഒരുപാട് സ്വതക്ക ചെയ്തു എന്ന് നമ്മൾ പറയില്ല. എന്താ കാരണം? ഗോപാലൻ നായരായ തന്നെ പ്രശ്നം.
സ്വതക്കക്ക് നീയത്ത് ഷർത്താണ്, നീയത്തിന് ഈമാൻ ഷർത്താണ്. ഒന്ന് അസിലാണ്, മറ്റേത് ഫർആണ്. അസിലില്ലാത്ത
ഷർത്ത് എന്ന് പറഞ്ഞാൽ നിയമം കേട്ടോ. മതത്തിലെ നിർബന്ധമാക്കപ്പെട്ട നിയമങ്ങൾക്കും നിബന്ധനകൾക്കും പറയുന്നതാണേ.
ഫറ് കൊണ്ട് പ്രയോജനമുണ്ടായിരിക്കില്ല. അതേ സമയത്ത് ഫറ ഇല്ലാത്ത അസിലോട് കാര്യമുണ്ടാവും. അതാണ് നമ്മൾ പറഞ്ഞത്, അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് എന്ന് പറഞ്ഞില്ലേ. നരകത്തിന് 8 തട്ടുകളാണ് ഉണ്ടായിരിക്കുക, 8 നിലയാണ് നരകത്തിനുള്ളത്. അതിൽ ഏറ്റവും മേലത്തെ നിലക്കാണ് ജഹന്നം എന്ന് പറയുന്നത്. ജഹന്നം, ജഹന്നം എന്ന് മുഴുവത്തിനും പറയൂട്ടോ, മുഴുവത്തിനും പറയും. എന്നാൽ ജഹന്നം എന്ന് മാത്രം പറയുന്നത് മുകളിലെ ഭാഗത്തിന് മാത്രമാണ്. ഏറ്റവും മുകളിലെ ഭാഗം ജഹന്നം എന്നത് മുസ്ലിങ്ങൾ, മുഅ്മിനീങ്ങൾ എന്നിവരിൽ നിന്ന് തെറ്റ് ചെയ്ത ആളുകൾക്കുള്ളതാണ്. ആള് മാപ്പിളയാണ്, പക്ഷെ പലിശക്ക് പൈസ കൊടുക്കും, ഓനാണ് ജഹന്നം മേലത്തെ. ഏറ്റവും അടിയത്തുള്ളത് മുനാഫിക്കിനുള്ളതാണ്. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ. തീർച്ചയായും മുനാഫിക്കുകൾ നരകത്തിന്റെ അടിയിലെ തട്ടിലായിരിക്കും. അപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞു,
മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ കപടവിശ്വാസികൾ, കപടന്മാര്.
ബാക്കി 6 എണ്ണം കാഫിര്യങ്ങൾക്കുള്ളതാണ്.
കാഫിറുകൾ എന്ന് പറഞ്ഞാൽ അമുസ്ലിങ്ങൾ.
ജൂതന്മാർ കാഫിര്യങ്ങളാണ്, കാരണം അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതല്ല, മുഹമ്മദ് നബിയിൽ താല്പര്യമില്ലാത്തതാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഇന്നും സംരക്ഷിക്കുന്നത് ജൂതന്മാരനെയാണ്. ദാവൂദ് നബിയുടെ ഖബർ ജൂതന്മാരെടുത്താണല്ലേ, ഇന്നും സംരക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവിലല്ല വിശ്വാസമില്ലാത്തത്, മുഹമ്മദ് നബിയിലെ വിശ്വാസമില്ലാത്തത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ജൂതന്മാരെടുത്താണല്ലേ. സയ്യിദ്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ജൂതന്മാരെടുത്താണുള്ളത്, അവർ സംരക്ഷിക്കുന്നുണ്ട്.
ഇതൊക്കെ കിട്ടിയെങ്കിലും മുസ്ലിങ്ങൾ പുതിയ പുതിയ ബിസിനസ്സുകളുമായിട്ട് പൊളിച്ചടുക്കിയാണ് അല്ലേ?
യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ
മുഹമ്മദ് നബിയുടെ ഒരു മുടിയാണെന്നും പറഞ്ഞിട്ട് ഏതോ കാലഘട്ടത്തിൽ ഏവന്റെയോ എവിടത്തെയോ മുടി കൊണ്ടുവന്നിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് ഇവിടുത്തെ പുരോഹിതന്മാര്. ഇനി ആ നബിമാരുടെ ഒക്കെ കബറും കൂടി കിട്ടിയെങ്കിൽ ബിസിനസ് കെങ്കേമമായേനെ. ശരി, നടക്കട്ടെ.
അടുത്തേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനം പോലുമില്ല. ഹറം ഇബ്രാഹിം എന്ന് പറയും, ഇബ്രോൺ എന്ന് പറയുന്ന സ്ഥലം ജൂതന്മാരുടെ സംരക്ഷണത്തിലാണുള്ളത്. ഇബ്രാഹിം നബിയുടെ ഖബർ പള്ളിന്റെ ഉള്ളിലാണ്, അവിടേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമുണ്ട്. എന്നാൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിന്റെ അടുത്തേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. ജൂതന്മാർ അത് സംരക്ഷിക്കുന്നുണ്ട്. ജൂതന്മാർ കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല, മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. ക്രിസ്ത്യാനികൾ കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നുണ്ട്, അവരുടെ ഏകത്വം ത്രിയേകത്വമാണ് എന്ന് മാത്രം. അത് നമുക്ക് മനസ്സിലാകാത്തതും ഓർക്ക് മാത്രം മനസ്സിലാകുന്നതുമാണ്. എന്തായാലും ആവട്ടെ, അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല, പിന്നെന്താ, മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിലക്ക് പറയുകയാണെങ്കിൽ അബൂജഹൽ കാഫിറായതും അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല, മുഹമ്മദ് നബിയിൽ താല്പര്യമില്ലായിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ അർത്ഥം അബൂജഹൽ നമ്മൾ അളാപ്പയാണെന്നൊന്നല്ല കേട്ടോ, നമുക്കൊരു താല്പര്യം മൂപ്പരോടില്ല. സംഗതി പറയുമ്പോ പറച്ചിലേട്ടാ ചിലപ്പോ അങ്ങനെ തോന്നി, മൂപ്പര് അബൂജഹലിന്റെ മൗലിദ് ഓതിയിരുന്നു എന്ന് തോന്നും.
ഇവർക്ക് തെറ്റിപ്പോയി. ഇവര് കുറെ കാലങ്ങളായി ബൈബിളിലെ യേശുവാണ് ഖുർആനിലെ ഈസ എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഒടുവില് ക്രിസ്ത്യാനികൾ തന്നെ ആ കല്ലും നെല്ലും അങ്ങ് തിരിച്ചു കൊടുത്തു. നിങ്ങൾ ഈ പറയുന്നത് യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ല. നിങ്ങളുടെ ഖുർആനിലെ ഈസാ നബിയെ മാറ്റി നിർത്തിക്കോ, ഞങ്ങളുടെ യേശു അങ്ങനെയല്ല. ഇപ്പോ ജൂതന്മാര് പടച്ചോനിൽ വിശ്വസിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. അല്ല, ജൂതന്മാര് വിശ്വസിക്കുന്ന പടച്ചോൻ നമ്മൾ ഈ കാണുന്ന പടച്ചോനല്ല. ഖുർആൻ പരിചയപ്പെടുത്തുന്ന, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന അള്ളാഹുവിനെ അല്ല അവരാരും വിശ്വസിക്കുന്നത്. സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന പടച്ചവൻ അവർക്കുണ്ടെന്നേ. സഹജീവികളെ പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലല്ലാതെ സ്നേഹിക്കാനും സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സൃഷ്ടാവ് അവരുടെ ഗ്രന്ഥങ്ങളിൽ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവരെ ജാതി ഏതാണ് മതം ഏതാണ് എന്ന് നോക്കാതെ ഏതൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലും സഹജീവിയെ സഹായിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരുന്നത്. അതിനകത്തവർ ജാതിയും മതവും കടത്താതിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതും ഇതും പരസ്പരം കൂട്ടിയോജിപ്പിക്കേണ്ട. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയാമോ? മദ്രസകളിൽ നിന്നും നമ്മൾ പഠിച്ചത് ആ രൂപത്തിലുള്ള വിജ്ഞാനമായതുകൊണ്ടാണ്. നമ്മൾ മദ്രസയിൽ നിന്നും പഠിച്ച അള്ളാഹു അങ്ങനെയാണല്ലോ, നമുക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു അള്ളാഹു, മറ്റവർ നമ്മളൊക്കെ മരിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. അള്ളാഹു ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കം. അതേപോലെ നമ്മുടെ സുഹൃത്തായ മുസ്ലിം മരിച്ചാൽ നമ്മൾ പറയേണ്ടത് ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവർ നരകത്തിൽ നിത്യവാസികളായിരിക്കുമെന്ന് പറയണം. അവർ നരകത്തിന് വേണ്ടി അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടവരാണ്. സ്വർഗം നമുക്കാണ്, പരലോകത്തുള്ള വിജയവും നമുക്കാണ്, ഹൂറികളും നമുക്കാണ്, മദ്യപ്പുഴകളും നമുക്കാണ്. വറുത്ത മീനിന്റെ കരളും പൊരിച്ച മീനും പിന്നെ കാടാപ്പക്ഷിയുടെ ഇറച്ചിയും കട്ടിത്തേനും ഇതൊക്കെ നമുക്ക് മാത്രമാണ് ലഭിക്കുന്നത്. അപ്പൊ ഗോപാലൻ നായർ അദ്ദേഹത്തിനുണ്ടായിരുന്ന സകല സ്വത്തും ദാനം ചെയ്താലും, അദ്ദേഹം എത്ര വലിയ സൽക്കർമ്മം ചെയ്താലും ശരി, അദ്ദേഹത്തിന്റെ പേര് ഗോപാലൻ നായർ എന്നായതുകൊണ്ടും മുക്കാലല്ല എന്നുള്ള കാരണത്താലും അദ്ദേഹത്തിന് സ്വതക്കയായിട്ട് അദ്ദേഹം ചെയ്ത ദാനധർമ്മം അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് ഇവര് പഠിപ്പിക്കുന്നത്. പക്ഷേ മറ്റുള്ള മതങ്ങളിലെ സൃഷ്ടാവ് അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ ഗോപാലൻ നായരും നരകത്തിലായിരിക്കുന്ന വിഷയം അദ്ദേഹം സന്തോഷത്തോടു കൂടി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. മുമ്പ് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. ഒരു അമുസ്ലിം അയാളുടെ ജീവിതത്തിൽ എത്ര വലിയ സൽക്കർമ്മങ്ങൾ ചെയ്താലും ശരി, അയാൾ വ്യഭിചരിച്ചിട്ടില്ല, പലിശയ്ക്ക് കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു ദുർനടപ്പും ചെയ്യാതെ സത്യസന്ധനായി നല്ലവരിൽ നല്ലവനായി സഹജീവികളെ സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് ജീവിച്ചാലും ശരി, അയാളുടെ പേര് അമുസ്ലിം നാമമായതുകൊണ്ടും മുക്കാല അല്ലാത്തത് കൊണ്ടും അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കില്ല. അദ്ദേഹം മുസ്ലിം ആയാലല്ലേ സ്വർഗം ലഭിക്കും. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടൊരു ഹലാൽ സ്വർഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പടച്ചോൻ എന്തൊരു ദുരന്തമാണ്. നന്ദി.